നമസ്തേ, എല്ലാവർക്കും എൻട്രി ഇൻ ഫ്യൂച്ചർ PSCയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് current affairs ആണ്. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോവാം. കേരളത്തിലെ പുതിയ ചീഫ് സെക്രട്ടറിയായി നിയമിതയാകുന്നത്? ഒന്നാമത്തെ ചോദ്യം ഇങ്ങനെയാണ്: കേരളത്തിലെ പുതിയ ചീഫ് സെക്രട്ടറിയായി നിയമിതയാകുന്നത്? അപ്പോൾ ആരാണത്? ശാരദ മുരളീധരനാണ്. ശാരദ മുരളീധരൻ. അടുത്ത രണ്ടാമത്തെ ചോദ്യം നോക്കാം. ടൂറിസം പ്രോത്സാഹിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി ഇന്ത്യ, ചൈന, റഷ്യ തുടങ്ങി 35 രാജ്യങ്ങളിൽ നിന്നുള്ളവർക്ക് സൗജന്യ വിസ അനുവദിക്കാൻ തീരുമാനിച്ച രാജ്യമാണ് ശ്രീലങ്ക. അപ്പോൾ ഏതൊക്കെ രാജ്യങ്ങളാണ്? ഇന്ത്യ, ചൈന, റഷ്യ തുടങ്ങി 35 രാജ്യങ്ങളിൽ നിന്നുള്ളവർക്ക് സൗജന്യ വിസ അനുവദിക്കാൻ തീരുമാനിച്ച രാജ്യമാണ് ആര്? ശ്രീലങ്ക. അപ്പോൾ അതാണ് നമ്മുടെ രണ്ടാമത്തെ ചോദ്യം. അടുത്ത മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. മധ്യപ്രദേശ് സർക്കാരിൻ്റെ ദേശീയ ലതാ മങ്കേഷ്കർ പുരസ്കാരം ലഭിച്ചത് ആർക്ക് എന്നുള്ളതാണ് ചോദ്യം. KS ചിത്രയ്ക്കാണ് ലഭിച്ചത്. അപ്പോൾ ആ ക്വസ്റ്റ്യൻ നമ്മൾ ശ്രദ്ധിക്കുക. മധ്യപ്രദേശ് സർക്കാരിൻ്റെ ദേശീയ ലതാ മങ്കേഷ്കർ പുരസ്കാരമാണ് ഇവിടെ KS ചിത്രയ്ക്ക് ലഭിക്കുന്നത്. അടുത്ത നാലാമത്തെ ചോദ്യം ഇങ്ങനെയാണ്: കേരളത്തിൻ്റെ ആറാമത് ലോകായുക്തയായി നിയമിക്കപ്പെടുന്നത് N Anilkumar ആണ്. N Anilkumar ആണ് കേരളത്തിൻ്റെ ആറാമത് ലോകായുക്തയായി നിയമിക്കപ്പെടുന്നത്. അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. ഓർമ്മകളും മനുഷ്യരും എന്ന പുസ്തകം രചിച്ചത് ഡോക്ടർ സുനിൽ പി ആണ്, ഇളയിടം. ഏതാണ്? ഓർമ്മകളും മനുഷ്യരും എന്ന പുസ്തകമാണ് എന്ത് ചെയ്തത്? രചിച്ചത്. ആരാണ്? ഡോക്ടർ സുനിൽ പി. അടുത്ത ആറാമത്തെ ചോദ്യമാണ്: വനിതകളുടെ സുരക്ഷ ഉറപ്പാക്കാൻ സാഥി പദ്ധതി അടുത്തിടെ പ്രഖ്യാപിച്ച സംസ്ഥാനമാണ് പശ്ചിമ ബംഗാൾ. എന്താണ്? വനിതകൾക്ക് ഉള്ള സുരക്ഷ ഉറപ്പാക്കാൻ സാഥി പദ്ധതി പ്രഖ്യാപിച്ച സംസ്ഥാനമാണ് പശ്ചിമ ബംഗാൾ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ കുറച്ച്, അതായത് ഏകദേശം 6 ചോദ്യങ്ങൾ മാത്രമാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അടുത്ത വീഡിയോയിൽ നമുക്ക് കുറച്ചും കൂടെ ചോദ്യങ്ങൾ ഉൾപ്പെടുത്തും. അപ്പം ഇന്നത്തെ ആ ഒരു പാർട്ട് 1-ൽ ഇത്രയും ചോദ്യങ്ങളാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങളിത് ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. നമസ്തേ.